സോ ഹലോ ഗായ്സ്, എല്ലാ കൂട്ടുകാർക്കും റൂളർ ഗെയിമിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലായിട്ട് സ്വാഗതം. അപ്പം നമ്മൾ വന്നിരിക്കുന്നത് വേറൊന്നുമല്ല ഗൈസ്, നമ്മൾ പുതിയൊരു മാപ്പ് റൂട്ട് കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. മീൻസ് പുതിയ മാപ്പ് റൂട്ട് കാര്യങ്ങൾ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് നമ്മുടെ ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യ എന്ന് പറയുന്ന ഗെയിമിൽ. ഇന്നലെ മിന്നാന്നൊക്കെ ആയിട്ട് നമ്മൾ അതിൻ്റെ ഗെയിം പ്ലേ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലുള്ള നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ വേറൊന്നുമല്ല ഗൈസ്, ആ മാപ്പ് റൂട്ടിലെ നമ്മൾ ചുരം മീൻസ് നമ്മൾ താമരശ്ശേരി ചുരം പോലെ ഏറ്റവും വലിയൊരു ചുരമുണ്ട് ഈ ഒരു മാപ്പ് റൂട്ടിൽ കാര്യങ്ങളിലൊക്കെ. അപ്പോൾ അതിൻ്റെ മേലോട്ട് കയറാൻ പറ്റില്ലെന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മൾ ട്രക്ക് ഉപയോഗിച്ചാണ്. നമ്മൾ ട്രക്ക് എടുക്കുന്നതിൻ്റെ വീഡിയോ ഒക്കെ മുന്നേ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ അതുകൊണ്ട് ജസ്റ്റ് നമ്മുടെ ചാനൽ കയറി ചെക്കൗട്ട് ചെയ്തേക്കാം. അല്ലെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ട്രക്ക് എടുക്കുന്നതിൻ്റെ വീഡിയോ കാര്യങ്ങളുടെയൊക്കെ ലിങ്ക് ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ നേരെ വണ്ടി കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ദൂരം പോകണം, 1-2 കിലോമീറ്ററോളം നമുക്ക് പോകാനുണ്ട് നമ്മുടെ താമരശ്ശേരി ചുരത്തിലോട്ട്. അപ്പോൾ ആ ചുരത്തിലോട്ട് എത്തുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നിങ്ങളിപ്പോൾ തന്നെ എൻ്റെ ചാനൽ സബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടെ നോളം സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസുകളുടെ ലൈവ് സ്ട്രീമിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ ലഭിക്കുന്നതായിരിക്കും. അതുകൂടാതെ നിങ്ങൾ ഇതുവരെ വീഡിയോക്ക് ലൈക്ക് അടിക്കാത്തവരാണെങ്കിൽ ഇപ്പോൾ തന്നെ വീഡിയോ കൂടെ ഒന്ന് ലൈക്ക് അടിച്ചപ്പോൾ നമ്മുടെ സ്ഥലത്തോട്ട് ഏകദേശം എത്താനായിട്ടുണ്ട്. ഇവിടെ ടൗണ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരു ജംഗ്ഷൻ. അവിടെ നേരെ മുകളിലോട്ടാണ് നമുക്ക് പോകേണ്ടത്, നമ്മുടെ ചുരത്തിലോട്ട്. അപ്പോൾ ഈ ഒരു മാപ്പ് റൂട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല രീതിക്ക് വലിയൊരു മാപ്പ് തന്നെയാണ് ഈ ഒരു മാപ്പ് എന്ന് പറയുന്നത്. ഏകദേശം നമ്മുടെ കേരളത്തിലെ റോഡ് പോലെ തന്നെയാണ് ഇതിലുള്ള റോഡും ഇതിലുള്ള സ്ഥലങ്ങളും നമ്മുടെ കേരളത്തിലുള്ള ഏകദേശം അതേപോലെ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ജംഗ്ഷനിലോട്ട് ഏകദേശം എത്താനായിട്ടുണ്ട്. ഈ ജംഗ്ഷനിന് നേരെ മേലോട്ടാണ് നമുക്ക് പോകേണ്ടത്. മീൻസ് നമ്മുടെ ലെഫ്റ്റ് സൈഡിലൂടെയാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ ഇവിടെ ചെറുതായിട്ട് എന്തോ ട്രാഫിക് എന്തോ ഉണ്ട് ഗൈസ്. നമ്മുടെ റെഡ് ലൈറ്റ് കത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ആദ്യം കുറച്ച് നേരം വെയിറ്റ് ചെയ്തു, പിന്നെ ഗ്രീൻ കത്തിയപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് പോകാൻ പോകണം. നമ്മൾ ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ ഒരു കാറുകാരനാണെങ്കിലോ നമുക്ക് സൈഡ് കാര്യങ്ങളും തരുന്നില്ല. അപ്പോഴേക്കും റെഡ് ആയിട്ടുണ്ടായിരുന്നു. ഞാനേതായാലും ട്രാഫിക് നിയമങ്ങളൊക്കെ തെറ്റിച്ചാണ് നമ്മൾ മേലോട്ട് പോകുന്നത്. അപ്പോൾ മേലോട്ട് പോകുമ്പോൾ തന്നെ ഗൈസ് നമ്മൾ അടുത്തോട്ടായിട്ട് പോലീസിൻ്റെ സൗണ്ട് കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. ഈ ഒരു മാപ്പിലായിട്ട് നമ്മളെ പോലീസുകാർ പിടിക്കില്ലെന്ന് അറിയത്തില്ല. ഏതായാലും നമ്മുടെ മുന്നിൽ കൂടെ ആയിട്ട് ഒരു പോലീസുകാരനൊക്കെ പോകുന്നുണ്ട്. ഏതായാലും ഞാൻ എന്നെ പിടിക്കാനല്ല. അപ്പോൾ നമ്മളേതായാലും മാപ്പ് റോഡിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ റോഡ് നേരെ പോയി കഴിഞ്ഞാൽ നമ്മളെ താമരശ്ശേരി ചുരത്തിൻ്റെ ഭാഗത്ത് കൂടെ ആയിട്ട് പോവുക. മീൻസ് ഒരു അടിപൊളി മാപ്പ് റൂട്ട് കാര്യങ്ങളൊക്കെയാണ്. നല്ല രീതിക്ക് HD graphics കാര്യങ്ങളുണ്ട്. റിയലായിട്ട് ഉള്ള പോലെ തന്നെ ഉണ്ട്. ഏകദേശം കറക്റ്റായിട്ട് അതേപോലെ ഒന്നും ഉണ്ടായില്ല, ഗെയിമാണല്ലോ, അതിൻ്റേതായ കുറച്ച് മിസ്റ്റേക്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഒക്കെ ക്ഷമിക്കുക. എന്നാൽ കൂടെ കുഴപ്പമില്ലാത്തൊരു മാപ്പ് റൂട്ട് കാര്യങ്ങളൊക്കെ തന്നെയാണ്. നമ്മൾ ഫസ്റ്റത്തെ വളവ് കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. മീൻസ് നമ്മുടെ ജംഗ്ഷനിൽ നിന്ന് കയറുന്ന ഫസ്റ്റത്തെ വളവ് തന്നെ അത്യാവശ്യം നല്ല രീതിക്ക് ഓടിക്കാനുള്ളൊരു വളവ് തന്നെയാണ്. ഏതായാലും അവിടെ നിന്നൊക്കെ കഷ്ടപ്പെട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. ഏറ്റവും ടോപ്പിലോട്ട് എത്താൻ പറ്റില്ലെന്ന് അറിയത്തില്ല. നമ്മളേതായാലും ഏറ്റവും ടോപ്പിലോട്ട് എത്താൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പാർട്ട് 2 വീഡിയോ ചിലപ്പോൾ ഉണ്ടാവും. കാരണം ഇതിൻ്റെ മേലോട്ട് എത്തിയിട്ടില്ലെങ്കിൽ നമ്മൾ പാർട്ട് 2 വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ നോക്കണ ഞാൻ ഇവിടുത്തെ ചുരണ്ടെന്ന് വിചാരിച്ചത് സത്യം പറയുകയാണെങ്കിൽ ഇവിടെ വന്നിട്ടില്ല, എത്തിയിട്ടില്ല, സ്ഥലം എത്തിയിട്ടില്ല. മാപ്പിലോട്ട് നോക്കിയ സമയത്ത് ഇനി ഏകദേശം 100 മീറ്ററോളം നമുക്ക് പോകാനുണ്ട്. നമ്മുടെ ചുരത്തിലോട്ട് എത്തും, മീൻസ് നമ്മുടെ വളവിലോട്ട് എത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും മുന്നിൽ നല്ല രീതിക്ക് ഗ്രാഫിക്സ് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അവിടെ ഒരു വളവ് കാണാൻ പറ്റും. നമ്മുടെ ഫസ്റ്റത്തെ വളവിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വളവ് എങ്ങനെയൊക്കെ തിരിച്ചെടുക്കണം ഗൈസ്. അപ്പോൾ നോക്കുകയാണെങ്കിൽ നമ്മൾ തിരിച്ച് തിരിച്ച് ഓടിക്കുന്നൊക്കെ ഉണ്ട് ഗൈസ്. നമ്മൾ ആ മലേൻ്റെ മേലോട്ട് കയറുന്ന അറിയത്തില്ല. ഫസ്റ്റ് തന്നെ നമുക്ക് ഓടിച്ചാൽ കിട്ടിയില്ല. ഞാൻ ഓടിക്കാൻ കിട്ടാത്തതുകൊണ്ട് നേരെ ഗൈസ് റിവേഴ്സ് എടുത്തു. പിന്നെ ഒന്നും നോക്കിയില്ല, ബാക്ക് ഔട്ട് എടുത്ത്. പിന്നെ ഒന്നും നോക്കിയില്ല ഗൈസ്. ഞാൻ മുന്നിലോട്ട് പോകാൻ നോക്കുന്ന സമയത്താണെങ്കിലോ കാറുകാരന്മാർ അവിടെ നിൽക്കും. നമ്മൾ തിരിക്കാനല്ലെങ്കിൽ തന്നെ വെക്കില്ല. മീൻസ് നേരെ വണ്ടി പോലും ഓടിക്കാൻ അറിയത്തില്ല. അപ്പോഴേക്കും അവന്മാരവിടെ വന്ന് എന്തായാലും നമ്മുടെ ഫസ്റ്റത്തെ ചുരം കാര്യങ്ങളൊക്കെ കയറി, മീൻസ് നമ്മുടെ ഫസ്റ്റ് തുടക്കത്തെ വളവ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മുടെ സുമതി വളവാണ് തോന്നുന്നത് ഗൈസ്. നമ്മുടെ സുമതി വളവിലോട്ട് എത്താൻ ഇനി വെറും 100 മീറ്റർ കൂടെ ഉണ്ട്. ഓരോ വളവും 100 മീറ്ററോളാണ് ഗൈസ് എനിക്ക് തോന്നുന്നത് ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത സമയത്ത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ പോകുന്നതാണ് ഇഷ്ടം, അത് FPV mode കാര്യങ്ങളൊക്കെ പോകുന്നതാണ് ഇഷ്ടം എന്ന് കമൻറ്റ് ഇട്ടേ ഗൈസ്. അതുപോലെ തന്നെ ഈ ഒരു മാപ്പിൽ ഏറ്റവും കൂടുതൽ പോകാൻ സിമ്പിളായിട്ട് നമുക്ക് വളവ് കാര്യങ്ങളൊക്കെ തിരിച്ചെടുക്കണമെങ്കിൽ ഞാൻ പോകുന്ന ഈ ഒരു രീതിക്കുണ്ടല്ലോ, ഈ രീതിക്ക് പോയാലേ നമുക്ക് പെട്ടെന്ന് തന്നെ വളവും വണ്ടികൾക്ക് സൈഡും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പറ്റത്തുള്ളൂ. വേറെ ഒന്നുമില്ല, ചെറിയ റോഡുമാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് താഴത്തോട്ടോ സൈഡിലോട്ടൊക്കെ ഒന്ന് തിരിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ താഴത്തോട്ട് തന്നെ വീഴാൻ ചാൻസ് കൂടുതലാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ചുരം കയറിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഹൈറ്റിലായതുകൊണ്ട് ചിലപ്പോൾ ഹൈറ്റിൽ നിന്നൊക്കെ ഇങ്ങനത്തെ വല്ല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ അവിടെ നിന്ന് എങ്ങനെ ഇങ്ങോട്ടെങ്കിലും തിരിച്ച് ചിലപ്പോൾ താഴത്തോട്ട് വീണാകപ്പെടും. അപ്പോൾ ഗൈസ് നമ്മൾ രണ്ടാമത്തെ വളവ് കാര്യങ്ങൾ നമ്മൾ തിരിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇവിടെ തിരിച്ച് കിട്ടുമെന്നില്ലെന്ന് അറിയത്തില്ല. എന്തായാലും നല്ല രീതിക്ക് തിരിക്കുന്നുണ്ട്. നമ്മുടെ സ്റ്റിയറിംഗ് മൊത്തം തിരിച്ച് പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് റിവേഴ്സ് എടുത്ത് പിന്നെ ഒന്ന് തിരിക്കുന്നുണ്ട് മേലോട്ട്. കുറച്ച് റിവേഴ്സ് എടുത്തുള്ളൂ. ഏതായാലും നമ്മളെ വണ്ടി എങ്ങനെ ഇവിടെ ഒടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ചിന്നാറിൻ്റെ ലോഡാണല്ലോ, നിങ്ങൾക്ക് അറിയാലോ, ഫുള്ള് സ്പിരിറ്റാണ് ഗൈസ് നമ്മുടെ വണ്ടിയിലുള്ളത്. അപ്പം ഇവിടെ തന്നെ നോക്കി നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല രീതിക്ക് ആംബിയൻസും വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ തന്നെ. അപ്പോൾ ഇതിൻ്റെ മേലെ കയറി എത്ര രീതിക്ക് വ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ട് നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്യട്ടെ. അപ്പോൾ ഇവിടെ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്ഥലം തന്നെയാണ്. അപ്പോൾ മേലെത്തിയ എന്തായാലും അടിപൊളി സ്ഥലം തന്നെയാവും. അപ്പോൾ നമ്മൾ അടുത്ത വളവ് കാര്യങ്ങളൊക്കെ എത്താനായിട്ടുണ്ടെന്ന് തോന്നുന്നു ഗൈസ്. ജസ്റ്റ് മിസ്, ഞാൻ അറിയാതെ താഴത്തോട്ട് വേണ്ട എന്ന് വർത്താനം പറഞ്ഞിട്ട് ഓടിക്കുന്നത് കൊണ്ടാകാം. എന്തായാലും കുഴപ്പമില്ല, ജസ്റ്റ് മിസ്സിന് നമ്മൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പം ഇനി ഗൈസ് നമുക്ക് നേരെ പോവേണ്ട സ്ഥലം എത്തിയിട്ടുണ്ട് ഗൈസ്. വേറെ നമ്മളെ വളവിലോട്ട് എത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് മാപ്പിലോട്ട് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോഴേക്കിനും അവിടെയും വന്ന് ഗൈസ് വേറൊരു കാറുകാരനല്ല, കുട്ടികളെ പിടുത്തക്കാരാണ് തോന്നുന്നു. വണ്ടി കണ്ടാൽ മനസ്സിലാവുമല്ലോ, നമ്മുടെ വേനാണ്. പണ്ട് ഞാനൊക്കെ ഇതേപോലെ കുട്ടികളെ പിടുത്തക്കാരാണ് പറഞ്ഞ് വേന് കണ്ടാവും വണ്ടി ടീമാണ്. നിങ്ങൾ അതേപോലെ വണ്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ട് കേട്ടോ. അപ്പോൾ ഗൈസ് ഇവിടെ നിന്ന് നമ്മൾ മൂഞ്ചിയിട്ടുണ്ട്. നമ്മൾ നേരെ കുന്നിൻ്റെ മേലോട്ട് കയറ്റി പിന്നെ നമ്മൾ നേരെ താഴത്തോട്ട് എടുക്കണം. ആരും നേരത്തെ ഒരു കാറുകാരൻ നമ്മളെ വന്ന് കുത്തിച്ചു. ഞാൻ അവനെയും കുത്തിച്ചിട്ടോ. ഈ കാറുകാരനല്ല, വേറെ കാറുകാരുണ്ട്, ഒരു വെള്ള കാറുകാരുണ്ട് അവിടെ. ആ തെണ്ടിയാണ് എൻ്റെ വണ്ടിയിലോട്ട് വന്ന് കുത്തിച്ചു. നമ്മുടെ വണ്ടിയുടെ പവറാണ് ഇങ്ങനെ വെച്ചാൽ കുറയും ജീപ്പിൽ. അതുപോലെ തന്നെ നമ്മുടെ വണ്ടിയുടെ പവർ കാര്യങ്ങളൊക്കെ കുറഞ്ഞ എങ്ങനെയാണ് നമ്മുടെ വണ്ടിയുടെ പവർ കാര്യങ്ങളെ കൂട്ടിയെടുക്കാൻ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മളാണെങ്കിൽ നമ്മുടെ രണ്ടാമത്തെ വളവ് കാര്യങ്ങളൊക്കെ തിരിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഏകദേശം 160 ഡിഗ്രി കാര്യങ്ങളിലോട്ട് മുകളിലോട്ട് എത്തിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, അറിയത്തില്ല. എന്തായാലും ഇവിടുത്തെ സമയത്ത് നരുതിക്ക് വ്യൂ ആംബിയൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് FPV mode പോകുന്നതാണ് ഇഷ്ടം, അതുപോലെ തന്നെ മറ്റേ ഇതേപോലെ പോകുന്നതാണ് ഇഷ്ടം. ഒന്ന് കമൻറ്റ് ഇട്ടേ കേട്ടോ. വേറെ ഒന്നിനല്ല, ഒന്ന് അതേപോലെ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യാനാണ്. അതുപോലെ തന്നെ നമ്മുടെ ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യ എന്ന് പറയുന്ന ഗെയിമിൽ എന്ത് ഡൗട്ട് ഉണ്ടോ അതൊക്കെ ഒന്ന് കമൻറ്റ് ഇട്ടേ കേട്ടോ. നമ്മളൊക്കെ തീർത്ത് തരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ അടുത്ത വളവ് മീൻസ് അടുത്ത സുമതി വളവിലോട്ടൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്തുണ്ടാവുമെന്ന് അറിയത്തില്ല, വണ്ടി കയറുന്നില്ല, കുറച്ച് കയറ്റമാണ്. ഇവിടെ നിന്ന് എന്തുണ്ടാവുമെന്ന് അറിയത്തില്ല. എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് ഓടിച്ചാൽ കിട്ടുമില്ലെന്നും അറിയത്തില്ല. അപ്പോൾ നമ്മൾ നരുതിക്ക് ഓടിക്കുന്നുണ്ട്, കിട്ടുന്ന തോന്നുന്നു. കാരണം എന്താ വെച്ചാൽ വണ്ടി കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് നമ്മുടേതായ ഫ്രീഡം കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തിരിക്കാൻ പറ്റുന്നുണ്ട്. ഇങ്ങനെ ഇപ്പോൾ അവിടെ വണ്ടി ഓടിച്ച് കയറ്റുന്നൊക്കെ ഉണ്ട് ഗൈസ്. അവിടെ വണ്ടി പോയി ഗൈസ്, നമ്മൾ തിരിച്ചെടുത്തിട്ടുണ്ട്. എങ്ങനെ പാടെ കഷ്ടപ്പെട്ട് ഇവിടെ നിന്ന് യാതൊരു റിസ്ക്കും ഇല്ലാതെ തിരിച്ചെടുത്ത്. അപ്പോൾ ഞാനാണെങ്കിൽ ഗൈസ് നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മീൻസ് നമ്മൾ അടുത്ത ചുരം എവിടെയാണ് നമ്മൾ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് ഇനിയുണ്ട് ഗൈസ് ഏകദേശം 100ഓളം കിലോമീറ്റർ, മീൻസ് 100 മീറ്ററോളം ഇനിയും ഉണ്ട് നമ്മൾ അടുത്ത ചുരത്തിലോട്ട്.
അപ്പോൾ ഞാനാണെങ്കിൽ അടുത്ത ചുരത്തിലോട്ട് എത്താനായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാൻ പറ്റും ഞാൻ ഏകദേശം അതിൻ്റെ അടുത്തോട്ട് എത്താനായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മലേനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല രീതിക്ക് വലിയൊരു മൗണ്ടൈനാണ്, മീൻസ് വലിയൊരു മലയാണ്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും ടോപ്പിലോട്ട് നമുക്ക് എന്തായാലും ഇന്ന് തന്നെ കയറണം. അപ്പോൾ ഇതിൽ കയറാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമ്മൾ അടുത്തൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഒരുപാട് ലെങ്ത് ആവുകയാണെങ്കിൽ നമ്മൾ അടുത്തൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും, പാർട്ട് 2 എന്ന് പറഞ്ഞിട്ട്. നമ്മൾ ഈ ഒരു വളവിലൊന്ന് കുടുങ്ങിയിട്ടുണ്ട്, ഇവിടെ തിരിച്ചെടുക്കാനൊന്നും പറ്റുന്നില്ല. നമ്മുടെ ചിന്നാറിൻ്റെ ലോഡായതുകൊണ്ടാകാം. അപ്പോൾ നമ്മളെ വണ്ടി വീണ്ടും കയറിയിട്ടുണ്ട് ചെറുതായിട്ടൊന്ന് മലേൻ്റെ മേലെ. ഇവിടെ ഒരു തെണ്ടിയുണ്ട്, ഈ ഭാഗ്യത്തിന് നമ്മളെ വന്ന് കുത്തിച്ചിട്ട്, മീൻസ് നമ്മളെ സ്വീപ്പാക്കില്ല, അവൻ നമ്മുടെ കരുണ കണ്ട് അവിടെ നിർത്തിയിട്ടുണ്ട്. ഏതായാലും ഞാൻ പിന്നെ വണ്ടി അവിടെ നിന്ന് എങ്ങനെ പാടെ തിരിച്ചെടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഇപ്പം ഞാൻ അടുത്ത ചുരത്തിലോട്ട് എത്തിയിട്ടുണ്ട്. മീൻസ് നമ്മൾ ആ ഒരു ചുരം പാടെ ഞാൻ കയറി കഷ്ടപ്പെട്ട് അവിടെ നിന്ന് കയറിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ചുരം കയറുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് അതുകൂടെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടേക്കാം. ഇനി അടുത്ത അപ്പോൾ ഞാനാണെങ്കിൽ അടുത്ത ചുരം കാര്യങ്ങളൊക്കെ കയറാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കണം. ആ ഒരു നേരത്തിന് കേസ് എനിക്കൊരു അബദ്ധം പറ്റി. വേറെ നമ്മളെ വണ്ടി അറിയാതെ നമ്മുടെ കയ്യിൽ നിന്ന് പോയി വർത്തമാനം പറഞ്ഞ സമയത്താണെങ്കിലും വണ്ടി അവിടെ കുടുങ്ങി ഗൈസ്. ഞാൻ ആകെ മൂഞ്ചിയ അവസ്ഥയിലാണെങ്കിൽ വണ്ടി എടുക്കാൻ പറ്റില്ലെന്നൊന്നും അറിയത്തില്ല. ഏതായാലും കുറേ നേരം റിവേഴ്സ് കാര്യങ്ങളൊക്കെ എടുക്കാൻ നോക്കുന്നുണ്ട്, പറ്റുന്നില്ല. ഇനിയും നല്ല രീതിക്ക് മേലോട്ട് പോകാനുണ്ട്. അപ്പോൾ ഇവിടുന്ന് വണ്ടി എടുക്കാൻ പറ്റില്ലെന്നൊന്നും അറിയത്തില്ല, എന്നാൽ കൂടെ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ് എനിക്ക് തോന്നുന്നു മിക്കവാറും വണ്ടി എടുക്കാൻ പറ്റുന്നില്ല എന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വണ്ടി എടുക്കാൻ പറ്റുമോ ഇല്ലെന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കാം ഗൈസ്. എനിക്ക് എന്തായാലും തോന്നുന്നില്ല, എൻ്റെ പ്രതീക്ഷകളെല്ലാം പോയി റിവേഴ്സ് എടുത്ത് ബാക്കിലോട്ട് എടുത്ത് എങ്ങോട്ട് എടുത്തിട്ട് പോകുന്നില്ല. ഏതായാലും എടുക്കാനൊന്നും പറ്റുന്നില്ല ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം ഗൈസ്.